അഞ്ജു അകത്തേക്ക് കയറിയപ്പോൾ ഹാളിൽ ശിവരാമനും ഗീതയും ആരവും കൂടി സംസാരിക്കുകയാണ്. അഞ്ജു അവരുടെ അടുത്ത് ചെന്നിരുന്നു. എന്താണ് ഒരു ഗൂഢാലോചന? ഒരു ബാധ ഒഴിപ്പിക്കുന്ന കാര്യം സംസാരിക്കുവാ. ദേ അപ്പു, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. എന്താ അച്ഛാ? അതൊക്കെ പറയാം, മോള് പോയി ഫ്രഷായി വാ. എന്തോ സീരിയസ് മാറ്റർ ആണല്ലോ, നീ പോയി ഫ്രഷായി വാ അഞ്ജു. അപ്പോ ഫ്രഷ് ആയാലാണ് പറയുള്ളൂ. അഞ്ജു ഫ്രഷ് ആവാനായി റൂമിലേക്ക് പോയി. അഞ്ജു ഫ്രഷായി താഴേക്ക് ചെന്ന് അവിടെ അനുവിൻ്റെ അച്ഛനും അമ്മയും അനുവും വന്നിട്ടുണ്ടായിരുന്നു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, എന്താണ് കാര്യം? മോൾ ഇവിടെ വന്നിരിക്ക്. ശിവരാമൻ അഞ്ജുവിനെ വിളിച്ചടുത്തിരുത്തി. അഞ്ജു അനുവിനെ നോക്കി കണ്ണുകൊണ്ട് എന്താണ് എന്ന് കാര്യം ചോദിച്ചു. അനു അറിയില്ല എന്ന് പറഞ്ഞു. മോളെ, നിന്റെ വിവാഹകാര്യം സംസാരിക്കാനാണ് എല്ലാവരും ഒത്തുകൂടിയത്. കല്യാണമോ? അതെ, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി അച്ഛാ കല്യാണം. അതുവരെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല മോളെ, നിന്റെ ജാതകത്തിൽ വേഗം തന്നെ നടത്തണമെന്നുണ്ട്. എന്നാലും അച്ഛാ, ഇപ്പൊ വേണ്ട. നിനക്കെന്താ ഇത്ര വാശി? കല്യാണം കഴിഞ്ഞാലും പഠിക്കാം, അച്ഛൻ പറയുന്നത് കേട്ടാ മതി. ഞാനും സതീശനും കൂടി എല്ലാം അന്വേഷിച്ചതാ മോളെ, നല്ല കുടുംബമാണ്. അതേ മോളെ, പയ്യന്റെ പേര് വിവേക്, ഒരു IT കമ്പനിയിലാണ് ജോലി. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അറിഞ്ഞിടത്തോളം നല്ല ബന്ധമാണ്. നീ ഒന്ന് സമ്മതിക്ക്, നിനക്ക് നല്ലതല്ലേ അച്ഛൻ ചെയ്യുള്ളൂ. ഞാനൊന്ന് ആലോചിക്കട്ടെ. അത് മതി മോളെ. അഞ്ജു അവളുടെ റൂമിലേക്ക് പോയി. അനുവും അവളുടെ കൂടെ ചെന്നു. ബാക്കിയുള്ളവർ ആ ആലോചനയെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. റൂമിലെത്തിയപ്പോൾ മുതൽ അഞ്ജു ആകെ ടെൻഷനിലായിരുന്നു. നീ എന്താ ആലോചിക്കുന്നേ? സത്യം പറയടി, നീയൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഇതൊക്കെ? ഒന്ന് പോടി, അച്ഛനും അങ്കിളും ഇപ്പൊ പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. ആരാണാവോ ഈ ജാതകം കണ്ടുപിടിച്ചത്? അതാണോ ഇപ്പോ നിന്റെ ടെൻഷൻ? പോടി. എന്താ നിന്റെ തീരുമാനം? എന്ത് ചെയ്യുമടി? എന്തായാലും നീ സമാധാനപ്പെടു, നോക്കാം. പിന്നെ നിനക്ക് പ്രണയമൊന്നും ഇല്ലല്ലോ, പിന്നെന്താ? ദേ അനു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പതിയെ മതി കല്യാണം. എന്തായാലും നമുക്ക് നോക്കാം, നീ വിഷമിക്കാതെ. ഞാൻ പോകുവാണേ. ശരി. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അനു റൂമിലേക്ക് വന്നത്. രാഹുലിന്റെ നമ്പർ കണ്ടപ്പോൾ അനുവിനാകെ സന്തോഷായി. അഞ്ജു കൊടുത്ത നമ്പർ അവൾ സേവ് ചെയ്തിരുന്നു. ഹലോ, ഹായ്, മനസ്സിലായോ? അഞ്ജു നമ്പർ തന്നിരുന്നു. എന്നിട്ടെന്താ വിളിക്കാഞ്ഞേ? അത് പിന്നെ തപ്പണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. ഫുഡ് കഴിച്ചോ? കഴിച്ചു. രാഹുലേട്ടൻ കഴിച്ചോ?
കഴിച്ചു. ഞാൻ അമ്മയോട് തന്നെ കുറിച്ച് പറഞ്ഞു. എന്നിട്ടോ? എൻ്റെ ഇഷ്ടമാണ് അമ്മയുടെ ഇഷ്ടം. അച്ഛൻ പോയ ശേഷം എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമേ ഉള്ളൂ. അമ്മയെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം. പറയാം. എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നുമില്ല. നാളെ ഈവനിങ് പാർക്കിൽ വരുമോ? കുറച്ച് സംസാരിക്കാനുണ്ട്. അത് പിന്നെ ടെൻഷൻ ഉണ്ടെങ്കിൽ അഞ്ജുവിനെയും കൂട്ടിക്കോ. വരാം. എങ്ങി കിടന്നോ. Good night. Good night. Rahul അവന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞ നിമിഷം ഓർത്തുകൊണ്ട് വളരെ സന്തോഷത്തോടെയാണ് അനു ഉറങ്ങാൻ കിടന്നത്. ഫുഡ് കഴിക്കാൻ നേരം അഞ്ജു ആകെ സൈലന്റ് ആയത് ശിവരാമനും ഗീതയും ശ്രദ്ധിച്ചു. ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു അഞ്ജു. അപ്പോഴാണ് ശിവരാമൻ അങ്ങോട്ടേക്ക് ചെന്നത്. എന്തു പറ്റി മോളെ? ഒന്നുമില്ല അച്ഛാ. അവർ വിളിച്ചിരുന്നു ഈ സൺഡേ മോളെ കാണാൻ വരട്ടെ എന്ന് ചോദിക്കാൻ. അച്ഛാ ഞാൻ. അച്ഛനാകെ ടെൻഷനാണ് മോളെ നിന്റെ കാര്യത്തിൽ. എത്രയും വേഗം വിവാഹം നടത്തണമെന്ന് ജാതകത്തിൽ കണ്ടപ്പോൾ മുതൽ ടെൻഷനാണ്. ഇനി മോൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, അച്ഛൻ അവരോട് വരണ്ട എന്ന് പറയാം. വേണ്ട അച്ഛാ, അവരോട് വരാൻ പറഞ്ഞോളൂ. നിനക്ക് വിഷമമുണ്ടോ മോളെ? ഇല്ല അച്ഛാ, നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായ എനിക്കും സമ്മതമാണ്. എങ്കിൽ മോള് കിടന്നോ. അവൾ മനസ്സിലോർത്തു, അച്ഛനും അമ്മയും തീരുമാനിച്ച അത് നടക്കട്ടെ. അവരുടെ സന്തോഷമല്ലേ എന്റെയും സന്തോഷം. സൺഡേ അഞ്ജുവിനെ കാണാൻ വിവേകും കുടുംബവും എത്തി. നീ റെഡിയായി കഴിഞ്ഞില്ലേ? അവരെത്തി. ഇപ്പൊ കഴിയൂ ആന്റി, ദേ വരുന്നു. വേഗം താഴേക്ക് വാ. ഗീത അത് പറഞ്ഞ് താഴേക്ക് പോയി. ഡി, നീ ഓക്കെ അല്ലേ? അതെ ഡി, ഞാൻ കാരണം അച്ഛൻ ടെൻഷൻ അടിക്കാൻ പാടില്ല. കാണാനൊക്കെ നല്ല പയ്യനാണെന്നാ അച്ഛൻ പറഞ്ഞത്. നോക്കാം. നീ രാഹുലേട്ടനെ കാണാൻ പോയിട്ട് എന്തായി? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് നീ പറ്റിച്ചില്ലേ? അത് പിന്നെ എനിക്ക് തലവേദന കൊണ്ടല്ലേ. നിനക്കറിയില്ലേ തലവേദന വന്നാ പിന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ വയ്യ എന്ന്. സാരമില്ലടി, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എന്നിട്ട് രാഹുലേട്ടൻ എന്തൊക്കെ പറഞ്ഞു? എന്നെ ആദ്യമായി കണ്ടപ്പോൾ മുതലുള്ള എല്ലാ കാര്യവും പറഞ്ഞു. പിന്നെ അമ്മയെക്കുറിച്ച് ഒത്തിരി പറഞ്ഞു. രണ്ടുപേരും ഹാപ്പി ആയിരിക്ക്. വാ, താഴെ അന്വേഷിക്കുന്നുണ്ടാവും. അനു അഞ്ജുവിനെയും കൂട്ടി താഴേക്ക് പോയി. അവർ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഗീതയും ഭാനുവും കൂടി ചായയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. വിവേക് എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നുമില്ലെങ്കിൽ കമ്പനിയിൽ ചില പ്രോബ്ലംസ് ഉണ്ട്, അതാണ്. കുട്ടി ഇപ്പോ എന്ത് ചെയ്യുന്നു? മോള് PG final പഠിക്കുന്നു. മോളെവിടെ? ഗീതേ, മോളെ വിളിക്ക്. അപ്പോഴേക്കും ഗീതയും ഭാനുവും കൂടി അഞ്ജുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുചെന്നു. ലൈറ്റ് ബ്ലൂ കളർ സാരിയിൽ അഞ്ജു സുന്ദരിയായിരുന്നു. അഞ്ജു എല്ലാവർക്കും ചായ കൊടുത്തിട്ട് ഗീതയുടെ അടുത്ത് പോയി നിന്നു. എനിക്കിഷ്ടമായി മോളെ. മോള് വാ, ഇവിടെ വന്നിരിക്ക്. രേണുക അഞ്ജുവിനെ വിളിച്ച് അവരുടെ അടുത്തിരുത്തി. വിവേക് അപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുകയാണ്. മോൾക്ക് അവനെ ഇഷ്ടമായോ? അഞ്ജു അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഞങ്ങൾക്ക് മോളെ ഇഷ്ടമായി. ജാതകം ഒത്തു വന്ന സ്ഥിതിക്ക് നമുക്ക് നല്ല മുഹൂർത്തം നോക്കാം.
കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എനിക്കൊന്നും സംസാരിക്കാനില്ല. അതെ, അവന് ഇഷ്ടമായി കഴിഞ്ഞു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങുന്നു, ഡേറ്റ് നോക്കിയിട്ട് അറിയിക്കാം. എങ്കിൽ ശരി. അവരിറങ്ങി. എന്താ മോളെ, ഇഷ്ടമായില്ലേ? അച്ഛനും അമ്മക്കും ഇഷ്ടമായില്ലേ? അപ്പോ എനിക്കും ഇഷ്ടമായി. നല്ല പയ്യനാ, മോൾക്ക് ചേരും. എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഒരുപാട് നേരം അവിടെ കൂടി. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. രണ്ടാഴ്ചയുള്ളൂ ഇനി. ഡ്രസ്സ് എടുക്കലും സ്വർണ്ണം എടുക്കലും ഒക്കെ ഒരു വഴിക്ക് നടന്നു. വിവേക് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നത് അഞ്ജുവിനെ വിഷമിപ്പിച്ചു. കല്യാണം ഉറപ്പിച്ച ശേഷം ചുരുക്കം മാത്രമാണ് വിവേക് അഞ്ജുവിനെ വിളിച്ചുള്ളൂ. ജോലി തിരക്കായതുകൊണ്ടാകുമെന്ന് കരുതി അവൾ സമാധാനിച്ചു. അഞ്ജു അനുവും കൂടി അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴാണ് ദേവൂട്ടിയെ കണ്ടത്. ആഹാ, ദേവൂട്ടിയപ്പോ കാണാറില്ലല്ലോ. കുറച്ചു ദിവസം ആന്റിയുടെ വീട്ടിലായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷമാണ്. അഞ്ജുവിന്റെ കല്യാണം ഈ ഞായറാഴ്ചയാ. പെട്ടെന്ന് ദേവുവിന്റെ മുഖം മങ്ങി. അഞ്ജുവിന് ദേവു മനസ്സിൽ പല സ്ഥാനങ്ങളും കൊടുത്തിരുന്നു. ഉള്ളിലുണ്ടായ വിഷമം മറച്ചു വെച്ചുകൊണ്ട് ദേവു അവരോട് സംസാരിച്ചു. ആഹാ, എന്നിട്ട് എന്നെ ക്ഷണിക്കുന്നില്ലേ? പിന്നല്ലാതെ, ദേവു എന്തായാലും വരണം. എനിക്കല്ലേലും ക്ഷണമുണ്ടാകും. ചേച്ചിയുടെ അച്ഛന്റെ ഓഫീസിലാണ് എന്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അത് അഞ്ജുവിന് പുതിയൊരറിവായിരുന്നു. ആഹാ, അപ്പോ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ ദേവു? എങ്കിൽ ഞാൻ ചെല്ലട്ടെ. ശരി ദേവു, എല്ലാവരും കൂടി വരണം കേട്ടോ. വരാം. അവരോട് യാത്ര പറഞ്ഞ് ദേവു അമ്പലത്തിലേക്ക് കയറി. തിരികെ വണ്ടിയിലിരുന്നപ്പോ ജിത്തുവിനോട് അഞ്ജുവിന്റെ കല്യാണക്കാര്യം ദേവു പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. ദേവജിത്തിന് ഓഫീസ് വഴിയും ദേവുവിന് അഞ്ജു വഴിയും അവരുടെ അച്ഛന് ശിവരാമനായുള്ള സൗഹൃദം വഴിയും അഞ്ജലിയുടെ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്നാണ് അഞ്ജുവിന്റെ വിവാഹം. തന്റെ വീട്ടുകാർ തനിക്കായി കണ്ടെത്തിയ ബന്ധത്തിൽ തൃപ്തിയായി അഞ്ജു സന്തോഷവതിയായിരുന്നു. എന്നാൽ തന്റെ എല്ലാമായ ഒന്ന് തന്നിൽ നിന്ന് അകന്നു പോകുന്നു എന്ന നഷ്ടബോധത്തിൽ ഒരാൾ ആ വിവാഹം കാണാനായി ഒരുങ്ങുകയായിരുന്നു. രാവിലെ അഞ്ജു അനുവിന്റെ കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നു. വീട്ടിലെത്തിയപ്പോൾ അവളെ റെഡിയാക്കാനായി ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അവരും അനുവും കൂടി അഞ്ജുവിനെ ഒരുക്കാൻ തുടങ്ങി. ഗീത, മോളെ വിളിക്ക്, ഇറങ്ങാൻ സമയമായി. വരുന്നു ശിവേട്ടാ. ഗീതയും ഭാനുവും അനുവും കൂടി അഞ്ജലിയെ താഴേക്ക് കൊണ്ടുവന്നു. ചുവന്ന പട്ടുസാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. മിതമായ സ്വർണമാണ് അവൾ ധരിച്ചത്. അഞ്ജലി എടുത്തുകൊടുത്ത നീലസാരിയാണ് അനു ഉടുത്തത്. അഞ്ജലി എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിറങ്ങി. അമ്പലത്തിൽ വച്ചായിരുന്നു കെട്ട്. ഇറങ്ങാൻ നേരം അവൾ തിരിഞ്ഞു നിന്ന് വീടാകെ ഒന്ന് നോക്കി. നാളെ മുതൽ താൻ ഈ വീട്ടിലെ വിരുന്നുകാരിയായി മാറുമല്ലോ എന്നോർത്തപ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരും അമ്പലത്തിലേക്ക് തിരിച്ചു.
അഞ്ജലി അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിൽ തന്നെ ഓഡിറ്റോറിയത്തിലായിരുന്നു ബാക്കി പരിപാടി. അതുകൊണ്ട് അഞ്ജലിയും അനുവും അമ്മമാരും കൂടി ഓഡിറ്റോറിയത്തിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്നു. ബാക്കി എല്ലാവരും വിവേകിനെയും കുടുംബത്തെയും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും സന്തോഷും രേണുകയും എത്തി. വരൂ, വിവേക് എവിടെ? അവൻ കുടുംബക്ഷേത്രത്തിൽ ഒന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പൊ എത്തും. ആ, നിങ്ങൾ വാ. ശിവരാമൻ അവരെ റെസ്റ്റ് റൂമിലേക്ക് ഇരുത്തി. നിനക്ക് ടെൻഷൻ ഉണ്ടോടി? ഇല്ലാതില്ല. ഹായ് ചേച്ചി. ആഹാ, ദേവൂട്ടിയോ, വാ. സുന്ദരിയായിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനോ? ഒരു മീഡിയം. എല്ലാവരും കൂടി ചിരിച്ചു. അപ്പോഴും ദേവുവിന്റെ മുഖത്ത് ഒരു സങ്കടം ഉണ്ടായിരുന്നു. ശിവ, പയ്യൻ ഇതുവരെ എത്തിയില്ലല്ലോ. അമ്പലത്തിലെ ഒരുക്കമൊക്കെ ആയി, മുഹൂർത്തം തുടങ്ങാറായി. ഞാൻ സന്തോഷിനോട് ചോദിച്ചിട്ട് വരാം. വേഗം ആവട്ടെ. റെസ്റ്റ് റൂമിൽ ചെന്നപ്പോൾ സന്തോഷും ഭാര്യയും വെപ്രാളപ്പെട്ട് നടക്കുകയാണ്. എന്തു പറ്റി? വിവേകിനെ കണ്ടില്ലല്ലോ ഇതുവരെ. മുഹൂർത്തം തുടങ്ങാറായി. അത് പിന്നെ അവൻ ഓൺ the way ആണ്, ഇപ്പൊ എത്തും, രേണുക പറഞ്ഞു. എങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് വരൂ. ശരി. ശിവരാമൻ അമ്പലത്തിലേക്ക് നടന്നു. നീ എന്തിനാ അവൻ വരുമെന്ന് പറഞ്ഞത്? പിന്നെ അവൻ വരില്ല, കാമുകയും കൊണ്ട് പോകുക എന്ന് വിളിച്ചു പറഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? എത്ര നേരം പറയാതിരിക്കാൻ പറ്റും? നമുക്ക് പോകാം. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഫോൺ ചെയ്ത് പറയാം. ഇതുവരെ എത്തിയിട്ട് നടക്കില്ല എന്ന് പറഞ്ഞ അവരുടെ ആളുകൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നിനക്കിതിന്റെ വലിയ കാര്യം ഉണ്ടായിരുന്നോ? അവന്റെ ഇഷ്ടം നടത്തി കൊടുക്കാതെ അവന്റെ താല്പര്യവും നോക്കാതെ ഈ കല്യാണം നിശ്ചയിച്ചത് നിന്റെ വാശിയല്ലായിരുന്നോ? അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങൾ എന്തായാലും വാ. സന്തോഷം രേണുകയും ആരും അറിയാതെ അവിടെ നിന്ന് പോയി. പുറത്തു നിന്നുള്ള ബഹളം കേട്ടാണ് ഗീതയും ഭാനുവും അങ്ങോട്ടേക്ക് ചെന്നത്. ഭാനു സതീഷിനെ മാറ്റി നിർത്തി കാര്യം ചോദിച്ചു. എന്താ പറ്റിയത്? അവർ നമ്മളെ ചതിച്ചു. ആ പയ്യന് വേറെ ബന്ധമുണ്ടായിരുന്നു. അവൻ ആ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടിയെന്ന്. ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ? മോളോട് എന്ത് പറയും? ശിവരാമൻ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഗീതയും കരച്ചിൽ തുടങ്ങി. ഭാനു അവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ദേവൂട്ടി പറഞ്ഞ് അനുവും അഞ്ജുവും കാര്യമറിഞ്ഞു. അഞ്ജുവിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. തന്റെ അച്ഛനും അമ്മയുമാകെ നാണക്കേടിലാകുമെന്ന് ഓർത്തപ്പോ അവൾക്ക് സഹിക്കാനായില്ല. പുറത്ത് ആണുങ്ങളെല്ലാവരും ചർച്ചയിലാണ്. താൻ ഇങ്ങനെ വിഷമിക്കല്ലേ, ബോൾഡായി ഒരു തീരുമാനമെടുക്കണം. ഞാനിനി എന്താണോ ചെയ്യേണ്ടത്? ഞങ്ങളുടെ താല്പര്യം നോക്കിയ എൻ്റെ മോള് ഈ ജീവിതം തിരഞ്ഞെടുത്തത്. എന്നിട്ടിപ്പോ എനിക്കതിലൊരു വീഴ്ച വന്നല്ലോ. കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു, ഒന്നുകിൽ എല്ലാവരും പിരിഞ്ഞു പോകുക, അല്ലെങ്കിൽ വേറെ പയ്യനെ നോക്കി ഇന്ന് തന്നെ കല്യാണം നടത്തുക. സതീശനും ഭാനുവും കൂടി ശിവരാമനെയും ഗീതയെയും മാറ്റി നിർത്തി സംസാരിച്ചു. ഇനിയിപ്പോ ഇത് മുടങ്ങി വീട്ടിലേക്ക് പോയാൽ മോൾക്ക് പിന്നെ അതൊരു വിഷമമാകും. അവൾക്ക് മാനസികമായി തകർന്ന നമ്മളെന്ത് ചെയ്യും? അതിലും നല്ലത് ഇന്ന് തന്നെ വിവാഹം നടത്തിയ പുതിയ വീട്ടിൽ ചെന്ന് അവിടെ ഇടപഴകുമ്പോൾ അവളൊക്കെ മറക്കും. അത് ശരിയാ, പക്ഷെ ഇപ്പോ പെട്ടെന്ന് ഒരു പയ്യനെ നമ്മൾ എങ്ങനെ തപ്പിയെടുക്കും?
നീ എന്താ മോളെ പറയുന്നേ? അതിനവൻ സമ്മതിക്കുമോ? ഏട്ടനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ അവരോടൊന്ന് സംസാരിക്ക്. അതിപ്പോ അവര് സമ്മതിക്കുമോ? ഞാനും വരാ അച്ഛാ, അച്ഛൻ വാ. എന്താ ഇപ്പോ ചെയ്യണേ? ആളുകൾ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. ശിവരാമ, ആ ഗോപിനാഥോ, താൻ പോകുവാണോ? ഞാനൊരു കാര്യം പറയാനാ വന്നത്. എന്താടോ? എന്റെ മകൻ ദേവജിത്തിനെ താൻ അറിയില്ലേ? തന്റെ ബാങ്കിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. ആ, എനിക്കറിയാം ജിത്തുവിനെ. എന്താടോ? ഈ അവസ്ഥയിൽ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എന്റെ മകൻ ദേവജിത്ത് അഞ്ജലി മോളെ വിവാഹം ചെയ്യാൻ തയ്യാറാണ്. എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. സത്യമാണോ? ജിത്തുവിന് എനിക്ക് എന്റെ മോളെ കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഗീതെ, താനെന്ത് പറയുന്നു? എനിക്ക് സമ്മതമാണ് ഏട്ടാ. മിക്കവാറും ദിവസങ്ങളിൽ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ജിത്തുവിനെ കുറിച്ച് പറയും. ജിത്തുവിന് സമ്മതമാണോ? അവന് എതിർപ്പൊന്നുമില്ല. ദേ ഇവളവനോട് സംസാരിച്ചത്. നന്ദിയുണ്ട് മോളെ. എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ പറയണേ? സഹതാപം കൊണ്ടൊന്നും അല്ലാട്ടോ. ചേച്ചിയെ അമ്പലത്തിൽ വെച്ച് എനിക്ക് നല്ല പരിചയമാ. ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയായി വേണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു നിമിത്തമായി കണ്ടാൽ മതി. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്കിത് തന്നെ നടത്താം. ശിവരാമൻ അയാളുടെ മുൻപിൽ കൈകൂപ്പി നന്ദി പറഞ്ഞു. അവർ അഞ്ജലിയുടെ അഭിപ്രായം അറിയാനായി അവളുടെ അടുത്തേക്ക് പോയി. അവർ കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. മോളെ, എന്താ നിന്റെ തീരുമാനം? മോളെന്താണെങ്കിലും പറയ്. അച്ഛന്റെയും അമ്മയുടെയും അവസ്ഥ കണ്ടപ്പോ അഞ്ജുവിനും ആകെ സങ്കടമായി. ജിത്തു സമ്മതിച്ചു എന്നറിഞ്ഞപ്പോ അവൾക്ക് ഞെട്ടലായിരുന്നു. താൻ കാരണം അച്ഛനും അമ്മയും നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുന്ന കാര്യമോർത്തപ്പോ അവൾക്ക് സഹിക്കാനായില്ല. എനിക്ക് സമ്മതമാണ് അച്ഛാ. അവൾ പറഞ്ഞത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം. അമ്പലനടയിൽ വെച്ച് ദേവജിത്ത് അഞ്ജലിയുടെ കഴുത്തിൽ താലി ചാർത്തി. അവന്റെ കയ്യാൽ അവളുടെ സീമന്തരേഖ ചുവന്നു. ശിവരാമൻ അഞ്ജലിയെ ജിത്തുവിനെ കൈപിടിച്ചു കൊടുത്തു. അച്ഛന്റെയും അമ്മയുടെയും മുഖത്തെ സന്തോഷം മതിയായിരുന്നു അവൾക്ക് ആശ്വസിക്കാൻ. ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമൊക്കെ നന്നായി കഴിഞ്ഞു. ഇറങ്ങാൻ നേരം അഞ്ജു എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദേവു അവളെ സമാധാനിപ്പിച്ച് വണ്ടിയിൽ കയറ്റി. മോനെ, എനിക്കറിയാം നിങ്ങൾ രണ്ടുപേർക്കും പെട്ടെന്ന് ഇതിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന്. എന്നാലും അവളെ സങ്കടപ്പെടുത്തരുത്. അങ്കിൾ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. അവർ വീട്ടിലേക്ക് യാത്രയായി. വണ്ടിയിലിരുന്നപ്പോ അഞ്ജലി ചിന്തിക്കുമായിരുന്നു, അവൻ എങ്ങനെ സമ്മതിച്ചു, അവന് തന്നെ കാണുന്നത് ദേഷ്യമാണല്ലോ എന്ന്. അവന്റെ ചിന്ത അതുതന്നെയായിരുന്നു. കണ്ടാൽ തന്നോട് വഴക്കിടുന്നവൾ എങ്ങനെ സമ്മതിച്ചു എന്ന്. എന്താകും വരാനിരിക്കുന്ന ദിവസങ്ങൾ എന്ന ചിന്തയിൽ അവർ രണ്ടുപേരും പുറത്തേക്ക് നോക്കിയിരുന്നു.